ശ്ശേ, എന്ത് പണിയാണ് താര കാണിച്ചത്? കൺസെന്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ? അതായത് ഈ താരയ്ക്ക് ജയ്യോടാണ് വൺ സൈഡ് പ്രേമമുള്ളത്, അല്ലാതെ ജയ് താരയെ പ്രേമിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ പോലും അവൻ പറഞ്ഞിട്ടില്ല. പാവം പിടിച്ചവൻ എങ്ങനെയെങ്കിലും ഒന്ന് സിനിമയിൽ അഭിനയിച്ച് രക്ഷപ്പെടണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവളാണെങ്കിൽ അവന്റെ ഇഷ്ടവും കൺസെന്റും ഒന്നും നോക്കാതെ ചുമ്മാ കയറി അങ്ങ് ഉമ്മ വെക്കുക. ഒരിക്കലും ഉമ്മ വെച്ചതോ പോട്ടെ, ആ പാവം പിടിച്ചവന്റെ വാ വരെ പൊത്തിപ്പിടിച്ച് ഒന്ന് നിലവിളിക്കാൻ പോലും സമ്മതിക്കാതെ അവന്റെ കണ്ണീരിന് പോലും വില കൊടുക്കാതെ ഇതെന്റെ അവകാശമാണെന്നും കൂടെ പറഞ്ഞ് താര ജയ്യെ പിച്ചി ചീന്തി ഗൈസ്.
താര, ഞാൻ
ഈ നിമിഷം ഇതെന്റെ അവകാശമാണ്. ഇതെനിക്ക് തന്നൂടെ?
നിൻ കരങ്ങളിൽ വെൺതുഷാരമായി ഞാൻ പൊഴിഞ്ഞിടാം. എൻ ചിരാതിലെ പൊൻപ്രകാശമായി നീ പടർന്നിടൂ. നീ ഉണർന്നിവയിൽ വനം ഉയിരിൽ നീയേ ഒരു.
സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. താര ഓൾറെഡി 4 ഭാഷകളിലെ ലക്കി സ്റ്റാറാണ്. ജയ് ആദ്യമായി സിനിമ ചെയ്യുന്ന ഒരു പുതുമുഖ നടനും. ഒരു പുതുമുഖ നടന് ഇൻഡസ്ട്രിയിൽ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തുമാത്രം ത്യാഗമാണ് സഹിക്കേണ്ടി വരുന്നത്. താര ജയ്യുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് പീഡിപ്പിച്ചു. റൊമാൻറ്റിക് BGM ഇട്ടുകൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും സത്യം അതല്ലാതാകുന്നില്ല. സിനിമയിലുള്ള ഇത്തരം കാസ്റ്റിംഗ് കൗച്ചിനെതിരെ പ്രതികരിക്കാൻ ജസ്റ്റിസ് ഫോർ ജയ് എന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ 20 വർഷങ്ങൾക്ക് ശേഷം ലിസ്ബണി വന്നപ്പോൾ ഈ ഡേവിഡ് ഈപ്പന്റെ ഹോട്ടൽ കണ്ടുപിടിക്കാനും കൊച്ചുതാരയെ കണ്ടുപിടിക്കാനും ഒക്കെ സഹായിച്ച ഒരു സാധു സ്ത്രീയുണ്ട്. അവരെ കാണുന്ന ഉടനെ ഈ കൊച്ചുതാര പറയും,
ഇത് മധുര, എൻ്റെ ഇവിടെ അടുത്തൊരു കോൺവെന്റിലെ സിസ്റ്ററാണ്.
മൂഞ്ചി കണ്ടാ അറിയാം 30 യൂറോ.
ഹാ, അതെന്നാ വർത്താനമാ, ഒരു സ്ത്രീയെ കണ്ട ഉടനെ അവർക്ക് 30 യൂറോ വിലയിടുന്നതൊക്കെയല്ലേ ശരിക്കും സ്ത്രീവിരുദ്ധതയും ഒബ്ജക്ടിഫിക്കേഷനും. ഇപ്പൊ ഈ ഡയലോഗ് പറഞ്ഞത് നായകനായിരുന്നുവെങ്കിൽ ഇവിടെ വലിയ കോലാഹലം ഉണ്ടായേനെ. പക്ഷേ പറഞ്ഞത് നായിക ആയതുകൊണ്ടും my story എന്ന ഈ സിനിമ 16 നിലയിൽ പൊട്ടിയത് കൊണ്ടും ഇതാരും അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ പ്രശ്നം അതല്ല. 2016 കസബ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ സ്ത്രീവിരുദ്ധ ഡയലോഗുകൾക്കെതിരെ പ്രതികരിച്ചവരിൽ മുൻപന്തിയിൽ നിന്നയാളാണ് പാർവതി. പിന്നീട് 2 വർഷം കഴിഞ്ഞ് 2018 my story എന്ന ഈ സിനിമയിൽ സ്ത്രീവിരുദ്ധതയും ഹൈലി ഒബ്ജക്ടിഫിക്കേഷനുമുള്ള ഡയലോഗുകൾ പറയാൻ പാർവതിക്ക് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല എന്നതാണ് വിധിയുടെ വിളയാട്ടം. പ്രത്യേകിച്ചും ഈ സിനിമയുടെ ഡയറക്ടർ ഒരു സ്ത്രീയാണെന്നതിരിക്കെ.
I was definitely disappointed to watch an actor par excellence, whom I many films of his have watched, who happened to say certain dialogues which were not only derogatory but most saddening to a woman in a scene. No, ഏത് സിനിമയാണ്, I wouldn't want to say it. And one of
മൂഞ്ചി കണ്ടറിയാം 30 euro.
ഇതാണ് പറയുന്നത് ഊക്കും ഉപദേശവും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന്. രണ്ടിലേതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും WCCയുടെ വളർച്ചയ്ക്ക് നല്ലത്.
ആരാ അവിടെ വന്നിരിക്കുന്നത്?
മൂഞ്ചി കണ്ടറിയാം 30 യൂറോ.
എങ്കിൽ ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി. ചേടാ.
അപ്പൊ അതൊക്കെ.